യൂട്യൂബിലിടാനായിട്ട് ഒരു ലോങ് വീഡിയോ എടുക്കുന്ന സമയത്താണ് റസി തായേന്ന് വിളിക്കുന്നത്. ചെപ്പു വേഗം നമുക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട്, അതുകൊണ്ട് കടി ഉണ്ടാക്കി വെക്കണം. കേട്ട മതി കേൾക്കാത്ത മതി. ഞാൻ നേരെ താഴെ പോയിട്ടാകുമ്പോൾ റസി അവിടെ ഓൾറെഡി കായ്പോള ഉണ്ടാക്കാൻ കായ് റെഡിയാക്കി വെക്കുന്നുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും പണിയില്ല. കായ്പോള ഉണ്ടാക്കാൻ അത്ര വലിയ പ്രത്യേകിച്ച് പണിയില്ലല്ലോ, അതുകൊണ്ട് അതെനിക്ക് തന്നിട്ട് ഓള് വേറെ പരിപാടി. ഈ സമൂസ മേക്കർ മേടിച്ചിട്ട് ഞങ്ങൾ നല്ലോണം മുതലാക്കി.
പോയി.
നമ്മ ഒരുപാട് ഒരുപാട് പ്രാവശ്യം നമ്മൾ ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ നമുക്ക് ഒറ്റയടിക്ക് ആവുന്നുണ്ടല്ലോ. അങ്ങനെ ഞാൻ കായ്പോളയും റസി സമൂസ ഉണ്ടാക്കി പാതി എത്തുമ്പോഴാണ് ഒരു ഫോൺ വിളി വരുന്നത്. അവർ ഇന്ന് വരൂല കേട്ടോ, മിക്കവാറും നാളെ ആയിരിക്കുമെന്ന്.
നിന്റെ ഗസ്റ്റ് വരുന്നില്ലേ? ഇനി ഇത് ഫ്രീസറിൽ മുറിച്ചിട്ട് ഫ്രീസറിൽ വെക്കുവേ. ഇതിനി അവിടെ സമാധിയാവും.
ഇതിനെ നമ്മളങ്ങനെ സമാധിയാക്കാൻ വിട്ടില്ല. കുറച്ച് കായ്പോളയും ഇതും കൂടി എണ്ണയിലിട്ട് പൊരിച്ചെടുത്തു. സോറി, കായ്പോള വേവിച്ചെടുത്തു, ഇതിനെ എണ്ണയിലിട്ട് പൊരിച്ചെടുത്തു. പിന്നെ വരുന്ന ഗസ്റ്റിന് മാത്രമല്ലല്ലോ, നമുക്കുണ്ടല്ലോ വായ. അതുകൊണ്ട് നമ്മൾ മങ്ങലെ കഴിച്ചു. ഇന്ന് ഒരു കായ്പോള നമ്മൾ അന്ന് തന്നെ തീർത്തു. ഇനി ഞാൻ ഉണ്ടാക്കിക്കൊണ്ടാണെന്ന് അറിയില്ല, ഈ കായ്പോളി ഒടുക്കത്തെ ടേസ്റ്റ് ഉണ്ടായിട്ട് നല്ല രസമുണ്ട്.
കേട്ടോ. ആ.
ഇനി ഉള്ളതും കഴിച്ചിട്ട് ബാക്കിയുള്ള വീഡിയോ എടുക്കാൻ പോട്ടെ. അപ്പൊ ഞാൻ ആ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഒന്ന് കണ്ടു നോക്കിയ. അപ്പൊ അടുത്ത വീഡിയോ കാണും. ചാച്ചാ.